ഹലോ ഫ്രണ്ട്സ്, ഇന്ന് T-Tech എന്ന സ്ഥാപനത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ വീടിനാവശ്യമുള്ള ജനൽ കട്ടിലുകൾ, വാതിൽ കട്ടിലുകൾ, വെന്റിലേറ്റർ, അതിൻ്റെ ഡോറുകൾ എല്ലാം സ്റ്റീലിൽ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണിത്. നമ്മുടെ ദേവദാസും ദേവദാസിൻ്റെ അനിയൻ ബാബുവാണ് ഇത് നടത്തുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പരപ്പനങ്ങാടി കടലുണ്ടി റോഡിൽ Anangadi Anangadi എന്ന സ്ഥലത്ത് ഹെൽത്ത് സെൻറ്ററിനും ഫിഷറീസ് സ്കൂളിൻ്റെ ഇടയ്ക്കാണ് ഈ സ്ഥാപനം. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് പൂർണ്ണമായിട്ടും വെൽഡിങ്ങിലായിരുന്നു മുമ്പ് ഉണ്ടാക്കിയിരുന്നത്, ഈ സ്റ്റീലിൻ്റെ കട്ടിലകളെല്ലാം. ഇപ്പോൾ അതിന് പുതിയൊരു രീതി വന്നിട്ടുണ്ട്, ഒരു ലോക്കിംഗ് സിസ്റ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അതൊന്ന് എന്താ എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. നമുക്കത് നോക്കാം. അവരതിൻ്റെ വർക്കിലാണ് ഇവിടെ. ഓരോ കട്ടില പണി നടന്ന് പകുതിയായ കട്ടിലകളൊക്കെ ഉണ്ട്. അതിൻ്റെ വർക്കൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരിതിൻ്റെ മെറ്റീരിയൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ടാറ്റ കമ്പനിയുടെ ജി എ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് കട്ടിലകളെല്ലാം ഉണ്ടാക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഹിഞ്ചസും പെയിൻറ്റിങ്, കുറ്റി, കുളത്ത് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. എല്ലാം കട്ട് ചെയ്ത് സൈസാക്കിയിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലോക്കിംഗ് സിസ്റ്റം നമുക്ക് നോക്കാമെന്ന്. ലോക്കിംഗ് സിസ്റ്റം പറഞ്ഞാൽ മുമ്പ് രണ്ട് കഷണങ്ങൾ വെച്ചിട്ട് ആ ജോയിൻറ്റ് കംപ്ലീറ്റ് വെൽഡ് ചെയ്യുന്നൊരു രീതിയായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അതാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനത്തെ രണ്ട് പീസ് വെച്ചിട്ട് ആ ജോയിൻറ്റുകൾ മൊത്തം വെൽഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ ആ വെൽഡിങ്ങിൽ തുരുമ്പ് കയറാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അതിന് പകരമാണ് ഇപ്പോൾ ഈ ലോക്കിംഗ് സിസ്റ്റം വന്നത്. ഇതാണ് ഇപ്പോൾ ലോക്കിംഗ്. ഈ ലോക്കാണ്. ആ ലോക്ക് ഈ ഗ്യാപ്പിനകത്തേക്ക് കയറും. കറക്റ്റായിട്ട് വെച്ചിട്ട് അതിനകത്ത് ലോക്ക് കയറ്റിയിട്ട് വലിച്ച് സെറ്റ് ചെയ്യാണ്. ഒരു കൊക്ക പോലത്തെ ലോക്കാണ്. അങ്ങോട്ട് കുടുക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അനങ്ങൂല അത്. പിന്നെ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ടാക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. മൊത്തത്തിൽ വെൽഡിങ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് ഇതിനുള്ള ഏറ്റവും നേട്ടം. അപ്പോൾ അത് കാണാനാണ് ഇപ്പോൾ വന്നത്. കറക്റ്റായിട്ട് കയറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കട്ടില സെറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതിനകത്ത് മൊത്തം സിമൻറ്റ് നിറയ്ക്കണം. ചെറിയ രീതിയിലുള്ള കോൺക്രീറ്റോ അല്ലെങ്കിൽ സിമൻറ്റോ നിറച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് വേണം കട്ടില സെറ്റ് ചെയ്യാൻ. അത് മാക്സിമം ഇവർ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യപ്പെടുകയാണെങ്കിൽ ഇവർ വന്ന് സൈറ്റിൽ വന്ന് ചെയ്ത് കൊടുക്കും. നമ്മൾ മേടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ അതുപോലെ വേണം സെറ്റ് ചെയ്യാൻ. ഫുൾ സിമെൻറ്റ് ചെയ്തിട്ട് വെന്റിലേറ്ററും എല്ലാം എല്ലാം കട്ടിലയ്ക്കകത്ത് മൊത്തം സിമെൻറ്റ് നിറച്ചിട്ട് വേണം സെറ്റ് ചെയ്യാൻ. അപ്പോൾ സൗണ്ട് കുറവൊക്കെ ഉണ്ടാവും. ഡോർ അടയുമ്പോഴുള്ള സൗണ്ടൊക്കെ കുറയും ഇങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ. കുറേയൊക്കെ സാധനങ്ങൾ പകുതി വർക്കായതും എല്ലാം ഉണ്ട്. പിന്നെ ഗ്യാപ്പുകളിലൊക്കെ ബോഡി ഫില്ലറിട്ട് ഫില്ല് ചെയ്തിട്ട് പേപ്പറിട്ട് മിനുസപ്പെടുത്തിയതിനു ശേഷമാണ് പെയിൻറ്റ് ചെയ്യുന്നത്. എല്ലാം ഫില്ലറിടുന്ന പരിപാടിയാണ് കാണുന്നത്. കോണുകളിലും ജോയിൻ്റ് വരുന്ന ഗ്യാപ്പുകളെല്ലായിടത്തും ബോഡി ഫില്ലറിട്ട് ഫില്ല് ചെയ്ത് ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ അടച്ച് ഫില്ല് ചെയ്തിട്ടാണ് ഗ്രൈൻഡറോട് പേപ്പർ ഗ്രൈൻഡ് ചെയ്ത് മിനുസപ്പെടുത്തി വെച്ച സാധനമാണിത്. ബോഡി ഫില്ലർ ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം ഇനി ഇതിന് പെയിൻറ്റിങ് കൂടെ ബാക്കിയുള്ളൂ. പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് സ്പ്രേ പെയിൻറ്റിങ് സ്പ്രേ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിയാണ്. ഇത് ഡോർ സെറ്റ് ചെയ്യാണ്. അവിടെ ഒരു ഭാഗത്ത് ഡോർ സെറ്റ് ചെയ്യുന്നുണ്ട്. കട്ടിലേക്ക് കട്ടിലേൻ്റെ സെറ്റിങ് കഴിഞ്ഞാണ് ഡോർ ഉണ്ടാക്കുന്നത്. ഡോർ സെറ്റ് ചെയ്ത് ഇതെല്ലാം പെയിൻറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.